കോട്ടയം കുമ്മനത്ത് 3 മാസം പ്രായമുള്ള കുഞ്ഞിനെ വിൽക്കാൻ ശ്രമം. അസം സ്വദേശിയായ പിതാവും 2 യുപിക്കാരും ഉൾപ്പെടെ 3 പേരെ കുമരകം പോലീസ് അറസ്റ്റ് ചെയ്തു. 50,000 രൂപയ്ക്ക് കുട്ടിയെ വിൽക്കാനുള്ള നീക്കമാണ് നടന്നത്.
കുഞ്ഞിന്റെ പിതാവ് ആസാം സ്വദേശി. കുട്ടിയെ വാങ്ങാൻ എത്തിയ ഈരാറ്റുപേട്ടയിൽ താമസിക്കുന്ന UP സ്വദേശികളായ അർമാൻ, ഇടനിലക്കാരൻ UP സ്വദേശി ഡാനിഷ് ഖാൻ എന്നിവരാണ് അറസ്റ്റിലായത്. പ്രതികൾക്കെതിരെ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരമുള്ള വകുപ്പുകൾ ചുമത്തി. ആസാം ദമ്പതികളുടെ 3 മാസം പ്രായമായ ആൺകുഞ്ഞിനെ വിൽക്കാനായിരുന്നു ശ്രമം. കുഞ്ഞിന്റെ പിതാവിന്റെ നീക്കം മാതാവ് എതിർത്തു. കൂടെ താമസിക്കുന്ന മറ്റു തൊഴിലാളികൾ തൊഴിലുടമയെ വിവരമറിയിച്ചു. തൊഴിലുടമ ഇടപെട്ടാണ് പോലീസിനെ അറിയിച്ചത്.
അവിടെ ഒരു വീട്ടിൽ 12 പേരാണ് ഒരു വീട്ടിൽ മൊത്തം താമസിക്കുന്നത്. അതിൽ ഒരു ഫാമിലിയും കൂടെ ഉണ്ട്. അപ്പം ഇവരാരും ഇല്ലായിരുന്ന സമയത്ത് പുറത്തുനിന്ന് 2 പേര് വന്ന് കുട്ടിയെ വാങ്ങാൻ വേണ്ടി വന്നിരുന്നു എന്നും അവിടെ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായെന്നും കുട്ടിയുടെ മാതാവ് റെസിസ്റ്റ് ചെയ്ത് കുട്ടീനെ പ്രൊട്ടക്റ്റ് ചെയ്ത് അങ്ങനെ ഒരു ബഹളമൊക്കെ വെച്ച് അവർ പോയി എന്നും പറഞ്ഞു പോലീസിൽ ഇൻഫോം ചെയ്തു.
സഹോദരിമാരുടെ ഭർത്താക്കന്മാരാണ് അറസ്റ്റിലായ UP സ്വദേശികൾ. അർമാന് 3 പെൺകുട്ടികളാണ്. ഒരാൺകുഞ്ഞ് വേണമെന്ന ആഗ്രഹത്തിലാണ് ഡാനിഷ് ഖാൻ വഴി ആസാം സ്വദേശിയായ കുട്ടിയുടെ പിതാവിനെ ബന്ധപ്പെട്ടത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കുമെന്ന് കുമരകം പോലീസ് അറിയിച്ചു. സാംജിത്ത് ആർപ്പൂക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, kairali news, കോട്ടയം.